ഇപ്പോൾ പാട്ട് സ്റ്റാർസ് പാട്ട് പാടുന്ന സംഭവം ഞാൻ കൊണ്ടുവന്നതാണ്. അതായത് കലാഭവൻ്റെ ഷോയ്ക്ക് തന്നെയാണ് താരങ്ങൾ.
അതെ അതെ
അപ്പോൾ നമുക്ക് പാട്ടിനോട് താല്പര്യം കൊണ്ട് ഇവർ പാടിയാൽ എങ്ങനെയായിരിക്കും, ഇവർ പാടുമ്പോൾ അത് നമുക്ക് ചെയ്യുന്ന ടഫാണ്. കാരണം അതിനകത്ത് വളരെയേറെ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇവർ പാടുമ്പോൾ ഒരു ഭയങ്കര പെർഫെക്ഷൻ ഉണ്ടാവണമെന്നില്ല. പിന്നെ അവരുടെ ഒരു സ്ക്രാച്ചുള്ള ശബ്ദമാണെങ്കിൽ ഇപ്പോൾ MS Tripunithura പാടുമ്പോൾ അദ്ദേഹത്തിൻ്റെ അതൊക്കെ നമ്മൾ കീപ്പ് ചെയ്യണം, അതിൻ്റെ താളം നോക്കണം, അതിൻ്റെ ശ്രുതി നോക്കണം, ഇതിൻ്റെ കൂടെ വേണം പാട്ട് ചെയ്യാൻ.
അതെ.
അപ്പോൾ അത് നമുക്ക് നോർമൽ ഒരു സോങ് വേണമെങ്കിൽ വെറുതെ പാടാം. പക്ഷേ
ഏതാണ് അത്? സ്റ്റാർസ് പാടുന്ന നവാസ് ഒരുപാട് ചെയ്തിട്ടുള്ള, അത് ഒരു പ്രാവശ്യം കൂടി നവാസ് നേരത്തെ പറഞ്ഞ കേൾക്കാനായിട്ടുള്ളൊരു കൊതി കൊണ്ടാണ്.
ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഈ നാഷ്ക്ക് നേരത്തെ പറഞ്ഞ പോലെ എന്താണ് നമ്മൾ വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു പാട്ട് ഹിറ്റായി, ആ പാട്ട് സ്റ്റാർസ് പാടുക എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുക. താരങ്ങൾ പാടുക. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ അടുത്ത ഹിറ്റ് എന്ന് പറയുന്നത് അപ്പങ്ങളെമ്പാടും.
ആ.
ഈ പാട്ട് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്, എന്നാലും ഒരിക്കൽ കൂടി ചെയ്യാം. ഇത് സ്റ്റാർസ് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഗസ് ചെയ്യണം. ഓക്കെ.
അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനിക്കായ്. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനിക്കായ്.
അമ്മായി കൊച്ചമ്മായി മരുമോനെ പൊന്നമ്മായി കച്ചോണം മുട്ടിയപ്പോൾ വട്ടായി പോയി. അമ്മായി കൊച്ചമ്മായി മരുമോനെ പൊന്നമ്മായി കച്ചോണം മുട്ടിയപ്പോ വട്ടായി പോയി.
അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനിക്കായ്. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനിക്കായ്.
മോനെ, ഈ അമ്മായി എന്ന് പറഞ്ഞാണ്ടല്ലോ ഒടുക്കത്തെ ചുടലാണ്. ഈ നായിൻ്റെ മുകളിൽ ഈ ചുടൽ നിർത്തണമെങ്കിൽ നമ്മുടെ സുരേഷ് ഗോപി തന്നെ വിചാരിക്കണം. ഈ എന്ത് ചുടലാന്നറിയോ? ചുടല് മാത്രല്ല, വേറെ ഉണ്ട് ഭ്രാന്ത്. കഞ്ഞി വെച്ച് കഞ്ഞി വെച്ച് പുട്ട് കുത്തി പിന്നെയും കുത്തി, ഇത് എന്തൊടുക്കത്തെ കുത്താണ്. ആ സുരേഷ് ഗോപി ഒന്ന് വരാൻ പറയും മോനെ.
അമ്മായി കൊച്ചമ്മായി ചിത്തമ്മായി പൊന്നമ്മായി ഒടുക്കത്തെ അമ്മായി കരിനീല കൊണ്ട് വട്ടായി തീർന്നു പോ. വേഗാതെ പോയി, വേവേറിപ്പോയി, വേഗാതെ പോയി, വേവേറിപ്പോയി, ചൂടാറിപ്പോയി, ചൂടായിപ്പോയി, ചൂടായിപ്പോയി, ചൂടാറിപ്പോയി.
മക്കളെ വേഗം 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 തോനെ തോനെ വിളമ്പി അരിവരി വറ്റി കരിവരി വറ്റി ഇടിവരി വറ്റി തരിവരി വറ്റി വട്ടായിട്ട് കരിവരി വറ്റി വട്ടായി പോയേ.